ചാർജിങ് ടാസ്കിൽ, അതെ ചാർജിങ് ടാസ്കിൽ ഗബ്രിക്കെതിരെ ഗുരുതര ആരോപണമായി ടീമിലുള്ള യമുന. അതെ, ഗബ്രി ശരണ്യനെ പഞ്ച് ചെയ്തെന്നും മൂക്കാമണ്ട ഇടിച്ച് പൊട്ടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതെ, ഇവിടെ ആർക്ക് അഗൻസ്റ്റ് ആരാണ് കളിച്ചത്? രണ്ട് ടീമുകാർ, ഡെന്നും അതായത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും പരസ്പരം കളിക്കുന്നുണ്ട്, അൻസിബയും ഋഷിയും കളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ചതി നടന്നോ? ചതി നടന്നോ? ഇതിന്റെ ഇടയിൽ ഒരു മാനിപ്പുലേഷൻ നടന്നോ? അതൊക്കെയാണ് അറിയേണ്ടത്. ഗബ്രി ശരിക്കും ശരണ്യനെ ഇടിച്ചോ? ഇതൊക്കെ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ജാതികളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കളിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ മൂന്നാം റൗണ്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റു രണ്ടെണ്ണം കഴിഞ്ഞ്. അപ്പോ ഇതിന് മുന്നേ ജാൻമണിയുടെ മാനിപ്പുലേഷൻ നടക്കുകയാണ്. ജാൻമണിക്ക് അർജുനെ ഇപ്പൊ ഇഷ്ടമല്ല. No, he is working for me, but he is cheated on me now. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, പക്ഷെ ഞാൻ ഇപ്പൊ എന്നെ ചീറ്റ് ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ ജാൻമണിക്ക് ഇപ്പം അർജുൻ നെക്സ്റ്റ് ടീമിന്റെ കൂടെ, നോറയുടെ കൂടെയൊക്കെ, അത് ജാൻമണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഋഷി എടുത്ത് പറയാണ്, ഋഷി എനിക്ക് നീ ജയിക്കണം, മൊനവർ ജയിച്ച പോലെ. I want to win, I want you to win the cup, okay, like my Munawar. Munawar Hindi big ബോസിലെ വിന്നറാണ്. അപ്പൊ നീ മൊനവറിനെ പോലെ ഈ കപ്പ് എടുക്കണം. അപ്പൊ അർജുനാണ് ഈസിലി മാനിപ്പുലേറ്റഡ് ആണ്. അർജുൻ ആരെന്തൊക്കെ പറയണോ അവരോടൊക്കെ ചായും. അത് അർജുനല്ല, സോറി, ഋഷി. ആരെന്തൊക്കെ പറയുന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചായും, എല്ലാവരോടും ഇങ്ങനെ നിൽക്കും. അതാണ് ഋഷിയുടെ ഒരു പ്രശ്നം. അത് നാച്ചുറൽ സ്വഭാവമാണ്. പുള്ളിക്കാരൻ അങ്ങനെ ഗെയിമൊന്നും കളിക്കില്ല. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഇത്രയും ദിവസമായിട്ട് ഋഷി ഇങ്ങനെ തന്നെയാണ്. ഋഷിക്ക് അത് പറ്റുന്നില്ല അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഋഷി അങ്ങനെ ആയിപ്പോണതാണ്. പക്ഷെ അത് ഭയങ്കര തെറ്റാണ്. അതാണ് ഇപ്പം ഈ പ്രൊമോയ്ക്ക് കാണുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം എന്തായിരുന്നാലും സൂക്ഷിക്കണം എന്ന് പറയുന്നു. റൗണ്ട് 3 നടക്കുന്നു. റൗണ്ട് 3-ല് എല്ലാവരും പോയി ഫോട്ടോ എടുക്കുന്നു. ശ്രീതുവിന്റെ ഫോട്ടോ കിട്ടുന്നുള്ളൂ. ശ്രീതു ഔട്ടായി. അപ്സര റസ്മിന്റെ ഫോട്ടോ, റസ്മിനും ഔട്ടായി. ഇനി അത് കഴിഞ്ഞ് ഇനി അടുത്ത കളി, ഇനി അടുത്ത ഇമ്പോർട്ടന്റ് കളി, ബസർ അടിക്കുന്നു. ശ്രീരേഖ നടുക്ക്, ഔട്ടായ ശ്രീരേഖ നടുക്ക്, കാലും വയ്യാണ്ട്. അപ്പൊ ശ്രീതുവിന് ശരണ്യക്കൊന്നും ഓടാൻ പറ്റില്ല. ശ്രീരേഖയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ടാണ് ഇവരെ ഓടിയത്. അങ്ങനെ ഇവരെല്ലാം ഔട്ടാവുകയാണ്. അപ്സരയുടെ കയ്യിൽ നോറയുടെ ഫോട്ടോ, നോറ ഔട്ട്. നോറയുടെ കയ്യിൽ അപ്സരയുടെ ഫോട്ടോ, അപ്സര ഔട്ട്. ശരണ്യയുടെ കയ്യിൽ അർജുന്റെ ഫോട്ടോ, അർജുൻ ഔട്ട്. പക്ഷെ അതിവിദഗ്ധമായി രണ്ട് ടീം ഇവിടെ കളിക്കുകയാണ്. ഏതാണ്? ഡെൻ ടീം, അൻസിബയും ഋഷിയും. അവർ പരസ്പരം ഫോട്ടോ എടുത്ത് രക്ഷിക്കുന്നു. അതേപോലെ ടണൽ ടീം, ജബ്രി കോംബോ. അതെ, ഗബ്രി ജാസ്മിന്റെയും ജാസ്മിൻ ഗബ്രിയുടെയും ഫോട്ടോ എടുത്ത് അവർ തമ്മിൽ രക്ഷിക്കുന്നു. പിന്നെ ഒരാളും കൂടെ ബാക്കിയുള്ളൂ, അത് അർജുൻ ശരണ്യയുടെ ഫോട്ടോയാണ് എടുത്തത്. അങ്ങനെ ശരണ്യെ രക്ഷപ്പെട്ടു. ഇനിയാണ് അതിനിർണായക റൗണ്ട് കേട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് അലയൻസ് ഉണ്ടാക്കൽ, അതായത് കൈ കൊടുക്കൽ. രണ്ട് ടീമിന് വേണമെങ്കിൽ കൈ കൊടുക്കാം എന്നുള്ള രീതിയിൽ, വേണമെങ്കിൽ ടണൽ ടീമും ഡെൻ ടീമും കൂടെ കൈകോർത്ത് ശരണ്യനെ ഔട്ടാക്കാം. അല്ലെങ്കിൽ ശരണ്യക്ക് വേണമെങ്കിൽ ഏത് രണ്ടെങ്കിലും ടീമുമായിട്ട് കൈകോർത്ത് മറ്റൊരു ടീമിനെ അങ്ങ് ഔട്ടാക്കാം. ഇതാണ് നടക്കേണ്ടത്. ബിഗ് ബോസ് ആണ് ഇതൊക്കെ നടക്കും, സ്ട്രാറ്റജീസ്. അപ്പൊ അർജുനാണ് ഇതിന് ഇടനില നിൽക്കുന്നത്. അർജുൻ ശരണ്യക്ക് വേണ്ടിയിട്ട് വർത്താനം പറയാൻ വേണ്ടി ഋഷിയുടെ അടുത്ത് പോവുകയാണ്. എടാ, നീ എങ്ങനെയെങ്കിലും ശരണ്യനെ ഒന്ന് കേറ്റു, നിങ്ങൾക്കൊരു ഇത് തരാം. അതായത് അവള് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ, ശരണ്യ ക്യാപ്റ്റൻ ആയാൽ നിങ്ങളെ രണ്ടുപേരും ഡെന്നി ടീമിൽ നിന്ന് പിരിക്കത്തേ ഇല്ല. അതായത് 100 ദിവസം ഇവർ ഡെന്നി ടീമിൽ തന്നെ കിടക്കുവോ? ഋഷിയും ആര് അൻസിബയും. അതാണ് ഇവരുടെ ആഗ്രഹം. നിങ്ങൾ തിരിക്കത്തേ ഇല്ല, അതാണ് നമ്മൾ തരുന്ന പ്രോമിസ്. അപ്പൊ ഋഷി പിന്നെയും മാനിപ്പുലേറ്റഡ്. എന്തോന്ന് ചെയ്യണം? അതിനിടെ അടുത്ത റൗണ്ടിൽ എത്ര ചാർജിങ് പോയിന്റ് വരുമെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും നോക്കാം. ഋഷി ആരടുത്ത് നോ പറയൂല. അതാണ് ഋഷിയുടെ ഒരു പ്രശ്നവും നല്ലതുമാണ് പ്രശ്നവുമാണ്. അങ്ങനെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അടുത്ത റൗണ്ട് 5, അതിനിർണായക റൗണ്ട്. അപ്പം ഈ നിർണായക റൗണ്ടിൽ മറ്റേ ശരണ്യയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ജാസ്മിനാണ്. അപ്പൊ ഇവിടെ സംഭവ വികാസങ്ങൾ നടക്കണം ഞാൻ കാണിച്ചു തരാമേ. ശ്രീതു അങ്ങറ്റത്ത് നിന്നിട്ട് ജാസ്മിന്റെ മൊബൈല് ഫോട്ടോ എവിടെയാണെന്ന് തപ്പയാണ്. നോക്കുമ്പം ശ്രീതുവിന് മനസ്സിലായി അങ്ങറ്റത്താണെന്നുള്ളത്. ഇത് ശ്രീതു റസ്മിന്റെ അടുത്ത് പറയാണ്, അങ്ങറ്റത്താണ് ജാസ്മിന്റെ ഫോട്ടോ ഇരിക്കുന്നത്. റസ്മിൻ പതുക്കെ ബാക്കിലേക്ക് വന്നിട്ട് ശ്രീതുവിന്റെ ശരണ്യയുടെ ചെവിയിൽ അങ്ങറ്റത്തത് ജാസ്മിന്റെ ആണേ, ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയായി നിൽക്കുകയാണേ, റെഡിയായി നിൽക്കുന്നു. ശരണ്യ ഓടിപ്പോയിട്ട് എടുത്തത് ജാസ്മിന്റെ ഫോട്ടോ, ഓടിപ്പോയി എടുത്തത് ജാസ്മിന്റെ ഫോട്ടോ. ഗബ്രി നോക്കുമ്പോ ജാസ്മിന്റെ ഫോട്ടോ കയ്യിലില്ല. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് തരാനല്ലേ പറഞ്ഞത്. പിടിവലി. അവിടെ ഗബ്രിയും ശരണ്യയും പിടിവലി, ഒടുക്കത്തെ പിടിവലി. അതിന്റെ ഇടയിൽ കൂടെ മുടി തന്നെ അല്ല, നമ്മുടെ ഋഷിയുടെ മൈക്ക് ഗബ്രിയുടെ കയ്യിലെന്തോ കുടുങ്ങി. എനിക്ക് കണ്ടുകൂടാ, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. കാര്യം ലൈവിൽ ലോങ് ഷോട്ടാണ്, നമുക്കിതിന്റെ ക്ലിയർ ഷോട്ടിന്റെ എപ്പിസോഡിൽ കണ്ടിട്ടേ വിധി പറയാൻ പറ്റുള്ളൂ, മൂക്കാമണ്ടയൊക്കെ ഇടിച്ച് പൊട്ടിച്ചെന്നുള്ളത്. എന്തായിരുന്നാലും ശരണ്യ അവിടെ കിടന്ന് തത്രപ്പാട് പെട്ട്. എന്നാലും ഗബ്രി ശരണ്യയുടെ കയ്യിലുള്ള ഫോട്ടോ പിടിച്ച് മേടിച്ച് ശക്തിയായിട്ട് തന്നെ പിടിച്ച് മേടിച്ചേട്ടാ. അപ്പൊ എന്തോ ശരണ്യക്ക് പരിക്ക് പറ്റി. ബിഗ് ബോസിൽ ഇത് ഫൗളായിരുന്നെങ്കിൽ ബിഗ് ബോസ് അപ്പൊ തന്നെ പറയുമായിരുന്നു ഫൗളാണെന്നുള്ളത്. ഇതിന്റെ ഇടയ്ക്ക് വേറൊരു ഗെയിം അവിടെ കളിച്ചു, അൻസിബയും ഋഷിയും. കേക്ക് നിങ്ങൾ രസകരമായ കേക്ക്. അപ്പൊ ഇത് പിടിച്ചു വാങ്ങിച്ച് ഗബ്രി ഓടെയാണ്. ഗബ്രി ഓടി ജാസ്മിനെ രക്ഷപ്പെടുത്തി. ജാസ്മിന്റെ കയ്യിൽ ഗബ്രിയുടെ ഫോട്ടോ, ഗബ്രി രക്ഷപ്പെട്ടു. നോക്കുമ്പത്തേക്ക് ഋഷി ഓടെയാണ്. ഋഷിയല്ല, ആ ഋഷി ഓടുന്നു അൻസിബയുടെ ഫോട്ടോ ആയിട്ട് ആദ്യം തന്നെ എത്തി. എന്നിട്ട് ഋഷി വെച്ച് അങ്ങ് വെച്ചു ചാർജിങ് പോയിന്റിൽ അൻസിബയുടെ ഫോട്ടോ. അപ്പൊ അൻസിബ വരുന്നു ബാക്കിൽ ഋഷിയുടെ ഫോട്ടോ ആയിട്ട്. ഋഷി ഒറ്റ എടുക്കല്, എന്നാ നീ വെച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ വെക്കുന്നു. ഋഷി ഇന്നാവുന്നു, അൻസിബ ഔട്ടാവുന്നു. അതൊരു ഗെയിം അല്ലേ? അവിടെ ഗബ്രി കളിച്ചതും ഗെയിം, ഇവര് കളിച്ചതും game. Saranya out, Saranya out. ശരണ്യക്ക് ആഹാ അലയൻസ് വെച്ചിട്ട് ഔട്ടായല്ലേ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്റെ മുഖം പോയി, മൂക്ക് പോയി. അപ്പൊ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഈ കിടന്ന് പിടിവലിയിൽ ഈ ഒരു ഫോട്ടോ മുഖത്ത് എന്തോ ഇടിച്ചിട്ടുണ്ട്. ഗബ്രിയുടെ കയ്യ് മൂക്കൊക്കെ മൂക്കാമണ്ട ഇടിച്ച് പൊട്ടിച്ചൊന്നും എനിക്ക്, ഞാൻ റിവേഴ്സ് അടിച്ചൊക്കെ നോക്കി കേട്ടാ, എനിക്ക് കാണാൻ പറ്റില്ല. ഇന്ന് ഞാൻ എപ്പിസോഡിൽ കണ്ടിട്ട് നമുക്ക് പറയാം ഇതെന്താന്നുള്ളത്. കാര്യം ക്ലിയർ ആയിട്ട് കാണാതെ നമുക്കിപ്പോ ഓ ഗബ്രി ജബ്രി കോംബോ അല്ലേ, നമുക്ക് നെഗറ്റീവ് അങ്ങ് അടിച്ച് തീർത്താം എന്ന് പറയാൻ പറ്റൂലല്ലോ. നമുക്ക് അങ്ങോട്ട് സത്യസത്യമായിട്ടുള്ളതേ പറയാൻ പറ്റൂ. അപ്പൊ എന്തായാലും അവിടെ ശക്തമായ കളി നടന്നിട്ടുണ്ട്, ഇടിയും പിടിയൊക്കെ നടന്നിട്ടുണ്ട്. പിടിച്ച് വലിച്ചാണ് ഗബ്രി പോയത്. ഒരു പവർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ജിൻഡോയും പെമ്പിള്ളേരുമായിട്ട് പൈപ്പിന്റെ മൂട്ടിൽ മൽപ്പിടുത്തം നടന്നില്ലേ, അതേപോലെ. എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ സെയിം ടീമിലുള്ള യമുന, ഇവരെ എല്ലാവരും ഒന്നിച്ചാണ് കളിക്കേണ്ടത്. പാവം മോളുടെ മൂക്കാമണ്ടയൊക്കെ ഇടിച്ച് പൊട്ടിച്ചു. അപ്പൊ ജാസ്മിൻ ആര് മൂക്കാമണ്ട ഇടിച്ച് പൊട്ടിച്ച്, ആര് പൊട്ടിച്ചെന്ന്, ആര് മനപ്പൂർവ്വം പൊട്ടിച്ചെന്നല്ലേ? അതോ ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ ഇങ്ങനെയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇത് വളരെ അൺഫെയർ ആണ്, ഒന്നും കൂടെ നടത്തണം. യമുന സ്വന്തം ടീമിലാണ് കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. പക്ഷെ പുള്ളിക്കാരി എനിക്കറിയില്ല, പുള്ളിക്കാരിക്ക് ജാസ്മിന്റെ കൂടെയും ഗബ്രിയുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. അപ്പൊ ബിഗ് ബോസ് മനഃപൂർവ്വം കൊണ്ടാ ഇട്ടേക്കുന്നത്. പലർക്കും പല ടീമും താല്പര്യമില്ലെന്നേ. അപ്പം അതൊന്നും നമ്മെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ തന്നെ പറയും. കഷ്ടം തന്നെ, മൂക്കാമണ്ടയൊക്കെ ഇടിച്ച് പൊട്ടിക്കണത് ഞാൻ കണ്ട്, ശരിക്കും കണ്ട്. ഗബ്രി ഇങ്ങനെ ഇടിച്ച് ഇടിച്ച് പൊട്ടിക്കണത് നമ്മുടെ ശരണ്യയുടെ മൂക്കും ഇതുമൊക്കെ കഷ്ടം തന്നെ മുഖത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉടനെ ജാസ്മിൻ ആര് പറഞ്ഞു കൊണ്ടെന്ന് ഓ തെറിച്ചോണ്ട് വരെയാണ്. അപ്പൊ ഗബ്രി മാറവിടന്ന് ഞാൻ സംസാരിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറച്ച് കാര്യങ്ങൾ അപ്സര അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ ഇത് പിണ്ണാക്കിന്റെ കാര്യം. അപ്പൊ അപ്സര അവിടെ എനിക്ക് വയ്യ, അപ്പൊ ശരണ്യ എനിക്ക് വയ്യ, എന്തായാലും ഇത് ചതി വേണ്ടായിരുന്നൊക്കെ പറഞ്ഞ് ശരണ്യ പോകുന്നുണ്ട് കേട്ടാ. അപ്പൊ അൻസിബ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയത്തില്ല, ഞാൻ ആരുമായിട്ട് അലയൻസ് ഇല്ല, ബെസ്റ്റ്. അൻസിബ കൈയൊഴിഞ്ഞ്. അപ്പൊ ഋഷി അതെന്താണ്, അതൊരു പോയിന്റ് ആണല്ലോ എന്നുള്ള രീതി. ബിഗ് ബോസ് ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട്, അൻസിബയുടെ കയ്യിൽ ആരുടെ ഫോട്ടോയാണ് ഉണ്ടായിരുന്നത്? ഋഷിയുടെ. ഓക്കെ ശരി. അത് കഴിഞ്ഞ ശേഷം അൻസിബ തടി തപ്പി. അപ്പൊ യമുന, എന്നാലും ഗബ്രി ഇതെന്തൊരു ഇടിയാണ് കൊടുത്തത് ആ പെണ്ണിന് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഗബ്രി, ചേച്ചി ഇന്നലെ പൈപ്പിന്റെ മൂട്ടിൽ നടന്നല്ലോ, അപ്പൊ ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ ജിൻഡോട് കിടന്നിട്ട് ഇടി കൂടിയപ്പം. ഇപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് പ്രശ്നം. അനാവശ്യമായിട്ട് വെറുതെ തലയ്ക്കകത്ത് പിണ്ണാക്കാണോ നിങ്ങൾക്ക്? പിണ്ണാക്കാ? ആർക്കാണ് പിണ്ണാക്ക്? ശരണ്യ. ആർക്കാണോ പിണ്ണാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നമ്മളാരും കംപ്ലൈന്റ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നെക്സ്റ്റ് ടീം കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, ശരണ്യയുടെ ടീം. പിന്നെ അവർക്ക് ഇത് തോറ്റതിന്റെ ഒരു വിഷമം ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ്റെ നേരത്തെ കണക്കൂട്ടി വെച്ചിരുന്നേ റസ്മിൻ പറഞ്ഞു കൊടുത്തിട്ട്, റസ്മിൻ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. എന്ത് പറ്റി ജാസ്മിൻ്റെ കിട്ടിയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞു തന്നേല്ലേ, കിട്ടിയില്ല. ഗബ്രി പിടിച്ചു വലിച്ച്, ഗബ്രി പിടിച്ചു വലിച്ച്. പിന്നെ ഈ പിടിവലിയൊക്കെ ബിഗ് ബോസിൽ ഉള്ളതല്ലേ, എനിക്കതുകൊണ്ടൊന്നും എടാ ഗബ്രി ആണെന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റും, ഇത് ഉള്ളതാണ്. ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിലും എല്ലാ സീസണിലും ഈ പിടിവലിയും പരിക്കുകളും ഇടിയൊക്കെ. പക്ഷെ മനഃപൂർവ്വം ഒരാളെ മൂക്കാൻ വേണ്ടി ഇടിയും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ ഗെയിമിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന ഇതൊക്കെ നമുക്കൊരിക്കലും അറിഞ്ഞുകൊണ്ടല്ലല്ലോ. പക്ഷെ നോക്കാം, നമുക്ക് എപ്പിസോഡിൽ കാണുകയാണെങ്കിൽ ഞാൻ പറയാം, അല്ലാണ്ട് നമുക്ക് ദൂരെ നിന്ന് കണ്ടിട്ട് ആ അത് ഗബ്രിയാണ് തെറ്റാണ് എന്നാൽ തെറ്റാണ്, ഗബ്രി ആണെങ്കിൽ അത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എല്ലാ എപ്പിസോഡ് കഴിഞ്ഞ് പറയാം. ഗബ്രി ഈ യമുന ചേച്ചിക്ക് എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നിട്ട് ഇത്രയും കളി കളിക്കണത്, ടീമിൽ നിന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടല്ലേ കളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെയാണ് ഋഷി ആലോചിക്കുന്നത്, ഛേ അവർക്ക് വേണ്ടി കളിക്കായിരുന്നല്ലേ, ഇപ്പം 2-2 ഈക്വലായി. മനസ്സിലായാ? 2-2 ഈക്വലായി ഇപ്പം. അതായത് ഇപ്പൊ ഉള്ളത് ആരൊക്കെയാണ്? അവരിന്ന് രണ്ട് ടീമായി, ജാസ്മിൻ, ഗബ്രി, ഋഷി ഇങ്ങനെയായി. അപ്പൊ ഋഷി വിചാരിക്കുന്നത് ഛേ വേണ്ടിയിരുന്നില്ല, ശരണ്യക്ക് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ വന്നേനെ. മനസ്സിലായാ? ഇപ്പൊ ഋഷിക്ക് മനസ്സിലായത് ശരണ്യക്ക് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ വന്നേനെ. അതായത് ഋഷി, ശരണ്യ, ഗബ്രി ഇങ്ങനെ മൂന്ന് പേര് വന്നേനെ. ഇപ്പൊ ആ ടീമിനാണ് മുൻതൂക്കം. ഏത് ടീമിന്? ടണൽ ടീമിന്. ടണൽ ടീമിന് ജയിക്കാനുള്ള ചാൻസ് ആണ് കൂടുതൽ. മനസ്സിലായ? അത്രേ ഉള്ളൂ. അപ്പം അപ്പോഴാണ് ഋഷി ആലോചിക്കുന്നത്, ഛേ ഒരു അലയൻസ് നോക്കാമായിരുന്നുള്ള കാര്യത്തിൽ. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്ത് ഒറ്റ ഇതേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒറ്റ ഇതേ ഉണ്ടാവുള്ളൂ അടുത്ത റൗണ്ടിൽ തോന്നുന്നു. മൂന്ന് പേരുണ്ട്. ആരൊക്കെ? ജാസ്മിൻ, ഗബ്രി, ഋഷി. ഇതിൽ ഋഷിയാണ് ഏറ്റവും നന്നായിട്ട് സ്പീഡിൽ ഓടാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് ഗബ്രിക്ക്, അത് കഴിഞ്ഞ് ജാസ്മിന്. മിക്കവാറും അപ്പത്തേക്ക് ഋഷീനെ എളുപ്പം ഔട്ടാക്കൂലേ? ഋഷീനെ എളുപ്പം ഔട്ടാക്കും. അപ്പൊ ഋഷി ഓടിപ്പോയിട്ട് ഗബ്രിയുടെ ജാസ്മിൻ്റെ എടുത്ത് വെക്കേണ്ടി വരും. വെച്ച് കഴിഞ്ഞാൽ വെക്കരുത്, വെക്കരുത്, ഓ വെക്കരുത്, എൻ്റെ ഓ ഫുൾ കൺഫ്യൂഷൻ. ഋഷി വെക്കരുത്, ഋഷിയും വെക്കരുത്, ഋഷി വെക്കാനേ പാടില്ല, കാര്യം ഋഷിയുടെ ആരുമില്ല. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, മറ്റുള്ളവർ പോയി വെക്കുകയും വേണം. എന്തായിരുന്നാലും കണ്ടറിയാം. അതീവ നിർണായകമായ ഗെയിമാണ്. ഇത് കഴിഞ്ഞ് ഋഷി പൊട്ടിത്തെറിയുന്നുണ്ട് ശരണ്യയുടെ അടുത്ത്. കാര്യം ശരണ്യ കാരണം ഫുൾ കൺഫ്യൂഷനായി, ഫുൾ കുളമായി ഋഷിക്ക്. അപ്പം ജാൻമണിയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ദേ പോയിട്ട് ഒന്നിലും വീട്, ഒരു മാനിപ്പുലേഷനിലും വീടരുതെന്ന് പറയുന്നുണ്ട്. അർജുനെതിരായിട്ടാണ് ഈ പറയണത്. ഋഷിക്കാണെങ്കിൽ ആരുടെ കൂടെ നിൽക്കണമെന്നൊന്നും ഒരു പിടിയുമില്ല. അതാണ് അവസ്ഥ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാം അടുത്ത വഴക്കുമായിട്ട്. അതുവരേക്കും ബായ്.